ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വാടാനപ്പള്ളി മേഖലയിലെ പെരിങ്ങോട്ടുകര യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും പെരിങ്ങോട്ടുകര വിമുക്ത ഭടൻ ഹാളിൽ നടന്നു. മേഖലാ president Suresh C S unit സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Unit president Ajith P M അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ഷനൂപ് കെ എ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Unit secretary Varun P G unit report അവതരിപ്പിച്ചു. Unit treasurer Dinesh V V unit കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ joint secretary Jison A V, മേഖലാ ട്രഷറർ ഫെഡൻഡോ, ജില്ലാ natural club sub coordinator Ramesh Ananya, ജില്ലാ കമ്മിറ്റി അംഗം ജിതേഷ് ഇ ബി, മേഖലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് മുദ്ര, മേഖലാ പി ആർ ഒ സജി ശങ്കർ, ജില്ലാ ജീവകാരുണ്യ convener and unit in charge Biju C Sankunni, unit committee അംഗങ്ങളായ റഫീഖ്, സന്തോഷ്, ഷാരോൺ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
മൂന്ന് യൂണിറ്റ് സമ്മേളനങ്ങളും കഴിഞ്ഞ ദിനങ്ങളിൽ, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നടന്നു. വളരെ നല്ല രീതിയിൽ തന്നെ യൂണിറ്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിനകത്ത് മൊത്തം ഈ സമയം സെപ്റ്റംബർ മാസം എന്നൊരു മാസം ഉണ്ടെങ്കിൽ എല്ലായിടത്തും യൂണിറ്റ് സമ്മേളനത്തിന്റെ സമയമാണുള്ള കാര്യം നമ്മുടെ അംഗങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മുടെ എ കെ പി പ്രസ്ഥാനത്തിന്റെ ഓരോ യൂണിറ്റിലെ അംഗങ്ങളും ഊർജ്ജസ്വലരായി പങ്കെടുക്കേണ്ട ഒരു പ്രധാന യോഗമാണ് ശരിക്കും പറഞ്ഞാൽ ഈ വാർഷിക പൊതുയോഗം എന്ന് പറയുന്നത്.